എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് കുറച്ച് പേരെ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നോക്കാമെന്ന് വിചാരിച്ചു. അതായത് ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലോ ബ്രേക്കപ്പിലോ ഒക്കെയുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങളിനി കാത്തിരിക്കേണ്ടതുണ്ടോ? ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമോ? നിങ്ങളുടെയും അവരുടെയും ഒക്കെ ഒരു ഫീലിങ്സ്, നിലവിലത്തെ ഒരു അവസ്ഥ എന്താണ് എന്നൊക്കെയാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും കാണാവുന്നതാണ് കേട്ടോ, നിങ്ങളുടെ ഏത് സിറ്റുവേഷൻ ആണെന്ന് നോക്കിയിട്ട്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചിലപ്പോൾ ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നെങ്കിൽ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക, നിങ്ങളുടേതല്ല എന്ന് കരുതി വിട്ടുകളയുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലുള്ളതായിരുന്നു അല്ലെ ആണ് എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള അല്ലെ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടൊന്നും നിങ്ങളിത് ദയവ് ചെയ്ത് കണ്ട് ആ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റക്കായി നിൽക്കാതിരിക്കുക. അതുപോലെ തന്നെ personal reading ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഈ വീഡിയോസ് കാണുന്ന ആൾക്കാർ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന ഒരു വ്യക്തി, നിങ്ങൾ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ഒരു വ്യക്തി, അതിപ്പം നോ കോണ്ടാക്റ്റിലോ ബ്രേക്കപ്പിലോ എന്തെങ്കിലും ഒക്കെ ആവാം. ചിലപ്പം വളരെ കുറച്ച് സമയമായിട്ടുള്ളൂ, ചിലപ്പം കുറേ നാളുകളായിട്ടുള്ളതാവാം. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു ചിന്ത, ഈ വ്യക്തി തിരിച്ചു വരുമോ, ഈ വ്യക്തിയുടെ മനസ്സിലെ എന്നെക്കുറിച്ചുള്ള ചിന്ത എന്താണെന്നൊക്കെ ഒരു ചിന്ത കാണും നിങ്ങളുടെ മനസ്സിൽ. അപ്പോൾ അത് ഒന്നറിയാം. അതേപോലെ നിങ്ങളുടെ ഒരു നിലവിലത്തെ അവസ്ഥ എന്താണെന്നുള്ളതും അറിയാം കേട്ടോ. Thank you God. Thank you. Thank you.
ഈ റീഡിങ്സിൽ നമുക്ക് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു ബന്ധം ചില ആൾക്കാർക്കെങ്കിലും ഒരു ബന്ധം മുന്നോട്ട് ഒരു സക്സസ്സിലേക്ക് എത്തിക്കാൻ, ഒരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളതാവാം. ആ ബന്ധത്തിൽ നിന്ന് ടോട്ടലി പിന്തിരിഞ്ഞ് പോയിട്ടുള്ള ആൾക്കാർ ഉണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ എൻഗേജ്ഡ് ആകുന്നത് വഴി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരു സ്മൂത്തായ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റാതെ, കാരണം ആ വ്യക്തിക്ക് തൻ്റേതായ എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്, കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങൾക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സമയമില്ലാത്ത സാഹചര്യത്തിൽ നിങ്ങൾ തമ്മിൽ അതേ ചൊല്ലിയുള്ള വഴക്കുകൾ, വാക്കുതർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടായി അകന്നു നിൽക്കുന്ന ആൾക്കാരുമുണ്ട്. ഇതിൽ കുറച്ച് പേരെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരവരുടെ ലൈഫ് വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട്. വളരെയധികം അവരവരുടെ ലൈഫ് കൂട്ടുകാരോടൊക്കെ ഒത്ത് അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. കുറച്ച് പേരെന്ന് പറയുന്നത് ഇതിനകത്ത് മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ഇതിനകത്ത്. കുറച്ച് പേരുടെ ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത് വളരെ കാലമായിട്ടൊക്കെ ബന്ധത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആൾക്കാർ, അവരുടെ ഒരു വേറൊരു പാർട്ട്ണർ ആ വ്യക്തിയുടെ ലൈഫിലേക്ക്, വേറൊരു ലൈഫ് പാർട്ട്ണർ സ്ഥിരമായ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരെന്ന് പറയുന്നത് അവരവരുടെ ലൈഫിനെ എൻജോയ് ചെയ്ത് ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. അവർ എല്ലാ രീതിയിലും ഹാപ്പിയാണ്. അവർക്ക് വിഷമമോ പ്രയാസമോ അങ്ങനെയൊന്നും, വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ജീവിതമാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ നിങ്ങളുടെ ഒരു അവസ്ഥ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്, ഇതിനകത്ത് കൂടുതലും ആൾക്കാർ, ഏറിയ പങ്ക് ആൾക്കാരും നിലവിൽ ആ വേർപിരിയലിൻ്റെ ആ ഒരു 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 കടമ്പയൊക്കെ കടന്നിട്ട്, ആ ഒരു മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളും സങ്കടങ്ങളും വേദനകളും ഒക്കെ കടന്നിട്ട് ഇനിയും വരുന്നെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ വന്നാൽ വന്നതുപോലെ എന്നുള്ള ഒരു രീതി മനസ്സിലേക്ക്, ആ ഒരു തീരുമാനത്തിലേക്ക് നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തിയിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഇത് കാണുന്ന ആൾക്കാരിൽ ഏറിയ പങ്കും എനിക്ക് കാണുന്നത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ പാകപ്പെടുത്തിയിട്ടുള്ള, അല്ലെ ആ ഒരു വേർപിരിയലിന് ശേഷം ഉണ്ടായിരുന്ന മാനസിക സങ്കടങ്ങളും പിരിമുറുക്കങ്ങളും ഒക്കെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മനസ്സിനെ ഒരു പാകപ്പെടുത്തി ഇനി എന്താണോ വരുന്ന ലൈഫിലേക്ക് വരുന്നെങ്കിൽ വരട്ടെ, വന്നില്ലെങ്കിൽ വരണ്ട, എന്ത് തന്നെയായാലും ഓക്കെ എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ വന്ന് മനസ്സിനെ ആ ഓർമ്മകൾ ചിലപ്പോഴൊക്കെയെങ്കിലും കുത്തി നോവിക്കാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതൊരു ഭയങ്കര ഡീപ്പർ ലെവലിൽ ഇല്ല ഇപ്പോൾ. കാരണം ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു വേർപിരിയലിന്റെ സമയം ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഇല്ല. ഇതിൽ ചില ആൾക്കാരെന്ന് പറയുന്നത് വളരെ കർക്കശക്കാരായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അത് അതായിരിക്കാം കൂടുതലും ഈ പറഞ്ഞതുപോലെ ടോട്ടലി പിരിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യം. ഇനിയും പറ്റില്ല ഇത് മുന്നോട്ടെന്നുള്ള മനസ്സിൽ എത്ര ഇഷ്ടവും, മനസ്സിൽ ഒത്തിരി ഇഷ്ടം ഉണ്ടായിരുന്നു, പക്ഷെ ചില വളരെ ടോക്സിക്കായിട്ട് തോന്നിക്കഴിഞ്ഞപ്പോൾ ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ അവരുടെ വ്യക്തിത്വത്തിന് സമ്മതിക്കാത്തതുകൊണ്ട്, അല്ലെ അവരുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടായപ്പോൾ വേർപിരിഞ്ഞു പോയിട്ടുള്ള സാഹചര്യവും കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ അതിനകത്ത് കൂടുതലല്ല, കുറച്ചൊരു ഒരു കുറച്ച് പെർസെൻറ്റേജ് എങ്കിലും എക്സ്ട്രാ മാരിറ്റൽ അഫെയർ, അതായത് സമൂഹം അംഗീകരിക്കുന്നില്ലല്ലോ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിനെ സമൂഹം നമ്മുടെ സമൂഹം അംഗീകരിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ബന്ധത്തിലുള്ള ആൾക്കാരുണ്ട്. ആ അങ്ങനെയുള്ള ആൾക്കാരും ഈ അകന്ന് നിൽക്കുന്ന എന്ന് പറയുമ്പോൾ ഇതിനകത്ത് കുറച്ച് ആൾക്കാരെന്ന് പറയുന്നത് അവനവൻ്റെതായ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളിലേക്ക് വരികയും കുറച്ച് സമയം നിങ്ങൾക്ക് എന്താ പറയുക ഒരു സന്തോഷവും ഒക്കെ തന്നിട്ട് വേർപിരിഞ്ഞു പോയി പോയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്ന ആ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ വളരെ ആലോചിച്ചാണ് ക്ഷണിച്ചതെങ്കിൽ പോലും ഇന്ന് ആ അവരുടെ അവരുടെ എന്താ ഒരു സാമീപ്യം ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എത്തി ചേർന്നു. പക്ഷെ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഒന്ന് അല്ലെങ്കിൽ മറ്റൊന്ന് എന്നുള്ള ഒരു മെന്റാലിറ്റിയോട് കൂടി പോകുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ആ വ്യക്തി ഈ പറയുന്ന നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും അവരുടെ ഫാമിലി ലൈഫിൽ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് ആ ഒരു ലൈഫ് അവർ സാറ്റിസ്ഫൈഡ് അല്ല, അതിലവർ സന്തോഷത്തിലല്ല, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാവും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാവുക. പക്ഷെ സത്യം അതല്ല, അവരവരുടെ ഫാമിലി ലൈഫിൽ വളരെയധികം ഹാപ്പിയാണ്, വളരെ സന്തോഷമാണ്. പക്ഷെ അതിൻ്റെ കൂടെ അവരുടെ ഒരു ഒരു ടൈം പാസ് എന്ന വണ്ണം നിങ്ങളിലേക്ക് വരികയും അവിടുന്ന് പോവുകയും ചെയ്തിട്ടുള്ള ആൾക്കാരും ഇതിനകത്തുണ്ട്. പക്ഷെ അവരൊക്കെയാണ് ലൈഫിനെ അവർ എൻജോയ് ചെയ്ത് ജീവിക്കുന്നുണ്ട്. അവർക്ക് വേറെ ഒരു പ്രശ്നവുമില്ല. അവൾ അവർ വളരെ ഹാപ്പിയാണ്. അവർ കഴിഞ്ഞ കാലത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. അവര് ഹാപ്പിയായിട്ട് മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. ഇനി എന്താ മുന്നേ എന്താണോ അതിനെ ഫേസ് ചെയ്ത് പോകുക എന്നുള്ളതല്ലാണ്ട് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർത്തിട്ടോ അല്ലെ നിങ്ങളുടെ ബന്ധത്തിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് ഓർത്ത് ആ വ്യക്തി ഇപ്പോൾ വേദനിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ഇതിനകത്ത് ഒരു കുറച്ചാൾക്കാരുടെ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. ആ തിരിച്ചുവരവെന്ന് പറയുന്നത് നമ്മൾ പറയില്ല ഒരു ഒന്നൊന്നര തിരിച്ചുവരവാണെന്ന്. നിങ്ങളെ തീർച്ചയായിട്ടും ചേർത്ത് പിടിക്കാൻ, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ, ഒരു ബന്ധത്തിനെ പൂർണ്ണത എന്ന് പറയുന്നത് എന്താണോ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ മനസ്സിൽ ആ വ്യക്തി പ്ലാൻ ചെയ്യുന്നുണ്ട്, കരുതുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ പിരിഞ്ഞു പോയ സാഹചര്യത്തെക്കുറിച്ച് വിലയിരുത്തുകയും നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചു പേരുടെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. അത് മാത്രമല്ല, നിങ്ങളുടെ ലൈഫ് ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന, അല്ലെ ആ ഒരു റിലേഷൻഷിപ്പ് ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് തിരിച്ചു വരികയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും തിരിച്ചു വരികയും ചെയ്യും എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയ്ക്ക് വേണ്ടി റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ ചെറിയ വിഷയങ്ങളുണ്ടായി മാറി നിന്നിട്ടുള്ള ആൾക്കാർക്കും ആ ഒരു സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഒരു ഒരു സംതൃപ്തമായ അവസ്ഥയിൽ ഈ വ്യക്തി എത്തിയതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്നും നിങ്ങളെ കൂടെ കൂട്ടണം എന്നുമൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനൊക്കെ ആയിരിക്കുന്ന ആൾക്കാർ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലുള്ളതായിരുന്നു, ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷം എന്തൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ നടന്നിട്ടുള്ളത്, എന്തിനാണ് കൂടുതൽ പ്രാധാന്യം നിങ്ങളുടെ ബന്ധത്തിനിടയിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ആ വ്യക്തി കൊടുത്തിട്ടുള്ളത്. ഒന്ന്, ചില ആൾക്കാർക്കിത് സാമ്പത്തികമായിട്ടുള്ള ഒരു എന്താ പറയുന്നത് ഒരു മുതലെടുപ്പ്, അല്ലെ ഒരു പ്രയോജനം, അല്ലെ ഏതെങ്കിലും രീതിയിലുള്ള ആ വ്യക്തിക്കൊരു ലാഭം, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ, സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ അങ്ങനെയൊക്കെ വന്നിട്ടുള്ള ആൾക്കാരാണോ? അത് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ ഈ പിരിയുന്ന അവസ്ഥ വരെ ഏത് രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്, എന്തായിരുന്നു ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നത്, ഏത് വിഷയത്തിലായിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് വിലയിരുത്തുക. ഓക്കെ, അല്ല നിങ്ങളുടെ ബന്ധം ഒരു ജെന്യുവിൻ ആയിരുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി ശരിയാണ്, ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക്, ചില ടോക്സിക് റിലേഷനൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളതാണ് കാണുന്നത്. അവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന, വീർപ്പ് മുട്ടിക്കുന്ന അവസ്ഥയിൽ പിരിഞ്ഞു പോയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിലുള്ള ബന്ധമായിരുന്നു നിങ്ങളുടേതെന്ന് മനസ്സിലാക്കി വേണം നിങ്ങളിതിനെ വിലയിരുത്താൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങളെ പ്രയോജനപ്പെടുത്തി ഇട്ടിട്ട് പോയ ആൾക്കാർക്ക് വേണ്ടി നിങ്ങൾ കരഞ്ഞു വിളിച്ചൊന്നും ഇരിക്കരുത്. ലൈഫ് എന്ന് പറയുന്നത് വളരെ കുറച്ച് സമയത്തേക്കുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. ഒരാൾക്ക് വേണ്ടിയിട്ടും നശിപ്പിച്ച് കളയാനോ കണ്ണുനീര് പൊഴിച്ചിരിക്കാനോ ഒന്നും ഉള്ളതല്ല ഒരാളുടെയും ലൈഫ് എന്നുള്ളത് മനസ്സിലാക്കുക. അതിനുശേഷം ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ വീഡിയോ കണ്ടാൽ വിലയിരുത്തി ഇതിൽ നിങ്ങൾക്കുള്ളത് വല്ലതും ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ ഉൾക്കൊള്ളുകയും തള്ളിക്കളയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും ഇപ്പം ഈ പറയുന്ന പോലെ നിങ്ങളുടെ ഒരു എനർജി വെച്ച് പറയുകയാണെങ്കിലും നിങ്ങളും ആ ഞാൻ പറഞ്ഞല്ലോ ഒരു ഏറിയ പങ്ക് ആൾക്കാരും ഇത് കാണുന്നതിൽ നിങ്ങൾ ആ ഒരു അവസ്ഥയെ തരണം ചെയ്തിരിക്കുന്നു. അതായത് നിങ്ങൾ വേർപിരിയുമ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ അകന്നു പോകുമ്പോഴുണ്ടായിരുന്ന ആ ഒരു മാനസിക അവസ്ഥയെ നിങ്ങൾ തരണം ചെയ്തിരി ഇരിക്കുന്നു, അല്ലെ തരണം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എൻഗേജ്ഡ് ആവാൻ കഴിയാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ മുന്നോട്ട് നിങ്ങളെ സ്വയം സ്നേഹിക്കാൻ തുടങ്ങി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾക്ക് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുകയും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുക. അതായത് ഈ ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുന്നത് വരെ നിങ്ങൾ ആ വ്യക്തിയായിരുന്നു നിങ്ങൾക്കെല്ലാം, ആ വ്യക്തിക്ക് വേണ്ടിയായിരുന്നു നിങ്ങൾ നിങ്ങളുടെ സമയവും എനർജിയും ഒക്കെ ചെലവഴിച്ചിരുന്നത്, ആ വ്യക്തിക്കായിരുന്നു നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നിങ്ങൾ കൊടുത്തിരുന്നത്. ഏ പക്ഷേ ആ അവസ്ഥയൊക്കെ മാറിയിട്ട് അതിനെയൊക്കെ നിങ്ങൾ എന്തായിരുന്നു അത് നമ്മൾ കൊടുത്ത എന്താ പറയുക പ്രയോറിറ്റിയൊക്കെ ആ വ്യക്തിക്ക് അത് ഏത് രീതിയിലായിരുന്നു ആ വ്യക്തി അതിനെ മുതലാക്കിയിരുന്നൊക്കെ മനസ്സിലാക്കി ഇപ്പോൾ നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നിങ്ങളെ നിങ്ങൾ സ്വയം സ്നേഹിക്കാൻ തയ്യാറായി, മനസ്സിലാക്കാൻ തയ്യാറായി, നിങ്ങളുടെ മനസ്സിൻ്റെ ആവശ്യം അല്ലെ നിങ്ങളുടെ ഹൃദയം എന്താണ് നിങ്ങളോട് പറയുന്നതെന്ന് നിങ്ങൾ ആ അതിനൊന്ന് ചെവി കൊടുക്കാൻ തയ്യാറാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഈ ഒരു അവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. ഇനി അതല്ല, ഇപ്പോഴും സങ്കടാവസ്ഥയിലും അല്ലെ ആ ഒരു ബന്ധത്തിന്റെ വേർപിരിയലിൽ വിഷമിച്ച് ദുഃഖിച്ചൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ കൺട്രോളിലല്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അത് അതിനെ മുറുകെ പിടിച്ച് നമ്മൾ നമ്മുടെ ജീവിതം നശിപ്പിച്ച് കളയരുത്. മനസ്സിലായല്ലോ? ഒരു മനുഷ്യരും അത് ചെയ്യരുത്. അവരെ അവരെ എത്രത്തോളം നിങ്ങൾ ശ്രമിച്ചു ആ വ്യക്തിയെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ, ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല. അവർ പോയെങ്കിൽ അവർ പോയി, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതം സന്തോഷമായിട്ട് ജീവിക്കുക. ഒരാൾ, ഞാൻ നേരത്തെയും പറഞ്ഞു, ഒരാൾക്കും വേണ്ടി എന്താ പറയുക കളയാനുള്ളതല്ല നമ്മുടെ സമയമോ നമ്മുടെ എനർജിയോ ഒന്നും. മനസ്സിലായില്ലേ? അവരവരുടെ ജീവിതം അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ച് മനസ്സിനെയൊക്കെ പാകപ്പെടുത്തി എല്ലാവർക്കും ഒരുപോലെ സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ഇതിൽ തിരിച്ചു വരുന്ന ആൾക്കാർ തിരിച്ചു വരട്ടെ. നിങ്ങൾ തിരിച്ചു വരുന്ന സാഹചര്യത്തിൽ ഞാൻ പറയുന്നത് അതിനെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ നിർബന്ധപൂർവ്വം ഒന്നും ഒരിക്കലും ഒരു ബന്ധവും മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല. നിങ്ങൾക്കതിന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോവുക, ഇല്ലെങ്കിൽ അത് പോയത് പോയ വഴിക്ക് വിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് വേറെ രീതിയിൽ തിരിച്ചു വിട്ട് പോവുക കേട്ടോ. അതാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈഫുമായിട്ടൊന്ന് കണക്ട് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് കാര്യങ്ങളെയൊക്കെ വിലയിരുത്തിയതെടുക്കുക. പക്ഷേ ഇതെല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. പിന്നെ അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് നമ്മൾ വിശ്വാസ സംബന്ധമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്കിതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളത് കാണുവോ, നിങ്ങൾ ഇതിലെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാവുള്ളൂ. പിന്നെ എന്ത് റീഡിങ്ങിൽ എന്ത് നെഗറ്റീവായാലും എന്ത് പോസിറ്റീവായാലും നമ്മുടെ ലൈഫിനെ എപ്പോഴും ഹാപ്പി ആയിട്ട് വെക്കാനും പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മുടെ ലൈഫിലേക്കും അത് വരിക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതൊരു ചെറിയ റീഡിംഗ് ആയിരുന്നു. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത റീഡിങ്ങുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.